ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ബില്ല ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് കാലമായി ഗൈസ് Minecraft ഇൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ഗൈസ്, അതാണ് വീഡിയോ കാര്യങ്ങളൊന്നും വരാഞ്ഞത്. ഓക്കെ, ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ റെൻഡറും കാര്യങ്ങളൊക്കെ ഒന്ന് കുറക്കട്ടെ. എനിക്ക് എന്താണാവോ നമ്മുടെ ഈ വീടിൻ്റെ ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ ചെറിയൊരു ലാഗ് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ലാഗ് ഉണ്ടെങ്കിൽ പറയുക. പിന്നെ വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, അത് ഞാൻ പറയാം. കണ്ടാ നമ്മുടെ വീടിൻ്റെ വാതിലൊന്നും കാണാനില്ല. അപ്പോൾ പിന്നെ അത് കണ്ട ഇവിടെ ആരൊക്കെ വന്ന് മേനിക്കണ്, അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ നമ്മുടെ സ്കെൽട്ടൺ ഫാം ഫുള്ള് അപ്ഡേറ്റ് ചെയ്തിട്ട് ഫുള്ള് ഒന്ന് സോൾട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ട് സെറ്റാക്കിയതായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് കണ്ട അതൊന്നും ഞാൻ വെച്ചതല്ല. പിന്നെ വേറൊരു കാര്യം പറയട്ടെ ഗൈസ്, നമ്മുടെ വാസുണ്ണൻ മരിച്ചുപോയി. വളരെ വിഷമകരമായൊരു കാര്യമാണ് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റാച്ചു പണിയാൻ പോവാണ്. കണ്ടോ ഇവിടെയൊക്കെ എഴുതി വെച്ചിക്കണ നോക്ക്, എന്തൊക്കെ ഇവിടെ എഴുതി വെച്ചിക്കണ് ഗൈസ്. അപ്പോൾ ഇതൊന്നും ഞാൻ ചെയ്തതല്ല ഗൈസ്, ഇവിടെ ആരൊക്കെ വന്നിട്ട് ചെയ്തതാണ്, അത് ഞാൻ ചെയ്തേട്ടാ. പിന്നെ ഞാൻ കാണിച്ചു തരാം ഗൈസ് എന്താ സംഭവം എന്ന്. ഓക്കെ, നമ്മുടെ ട്രെയിനിങ് ആളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടല്ലോ. ഇതൊക്കെ അടച്ചിഞ്ച് പോയത് ഞാൻ തന്നെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇവിടെ നമുക്കൊരു എലവേറ്റർ സെറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ അത് നമുക്ക് ഭാവിയിൽ സെറ്റ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ സ്കെൽട്ടൺ സ്പാ സ്പോണറിൻ്റെ അവിടെ നമുക്ക് ആരോ നല്ല രീതിയിൽ പണിയുന്നു. ഞാൻ കാണിച്ചു തരാം ഗൈസ്. കുറച്ച് കാലം സെർവറിൽ കയറാതിരുന്നപ്പോഴത്തേനും നല്ല എട്ടിൻ്റെ പണിയാണ് നമുക്ക് കിട്ടിയത്. ഇതെന്താണ് എത്താത്തത്, എന്താണ് ഇത്? ഇത് നോക്ക് ഗൈസ്, നമുക്ക് ആരോട്ടാ ട്രോള് നിൽക്കുക ഈ സെർവറിൽ. എന്ത് പണി നോക്കുത്. ഇതൊക്കെ ഇനി ഏത് കാലത്ത് മാറ്റാനാടേ. ഫുള്ള് സ്കെൽട്ടൻ്റെ അടി. ഇവിടെ ഞാൻ കുറച്ച് മാറ്റിയതാണ് ഇത് കണ്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ സോൾട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചതായിരുന്നു. പക്ഷേ ഏതൊരുത്തൻ വന്നിട്ട് കാട്ടി പണിയത്. ഇവിടെ ബോൺ വരും, ഇവിടെ ആരോസ് വരും, പിന്നെ ഇവിടെ കച്ചറാസ് വരും. ഈ കച്ചറാസ് നിറഞ്ഞ് ഇവിടെ ബ്ലോക്ക് ആയിരിക്കും. അത് നമുക്ക് എന്തായാലും ഒരു വേസ്റ്റിൽ ഒരു ലാഭമൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യണത്. ഇതൊക്കെ ഇനി എന്ന് മാറ്റാനാടി, ഇത് ആരാണാവോ നമുക്ക് തന്നിട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ഇത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ഈ സോൾട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് തരാം ഗൈസ്. ഓക്കെ, ഇതൊക്കെ ഇനി എപ്പം മാറ്റാനാണാവോ.
ഓക്കെ ഗൈസ്, നമ്മളെല്ലാ പണിയും തീർന്നിട്ടുണ്ട്. നമ്മളൊരു ലാവ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അതേപോലെ ലാവ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇനി അതിലേക്കാണ് ഗൈസ് പോവുക. അപ്പോൾ ഇനി ആ കാര്യം ആലോചിച്ചിട്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ വാതിൽ വെച്ച് അതേമാതിരി കുറച്ച് പരിപാടി കുറച്ച് പരിപാടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ് നമുക്ക് ഒരുപാട് ടാസ്ക് ഉണ്ട്, വില്ലേജൊക്കെ ഉണ്ടാക്കാനുണ്ട് ഗൈസ്. നമ്മൾ കുറച്ച് ബാക്കിലാണ്, അപ്പം നമുക്കതൊക്കെ ചെയ്യണം ഗൈസ്. അപ്പോൾ അതിനുള്ള റിസോഴ്സ് നമുക്ക് കളക്ട് ചെയ്യണം. പക്ഷേ അതിന് മുന്നേ ഇതൊക്കെ ഒന്ന് നമുക്ക് ഫിക്സ് ചെയ്യണം. നമുക്ക് ഈ പൊളിഞ്ഞടിയതൊക്കെ ഇവിടെ വേറെയും കുറേ സംഭവങ്ങൾ പൊളിഞ്ഞടി. നമുക്ക് ഇനി സ്പോണിലേക്ക് ഒന്ന് പോയേക്കണം. നമ്മുടെ ഷോപ്പിനൊക്കെ എന്തെങ്കിലും പറ്റിയോ നോക്കണം. ഓക്കെ, ഇവിടെ ഈ എലിവേറ്റർ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. അപ്പോൾ ടാസ്ക്കാണ്. എടേ ഇതാരും നമുക്ക് വീണ്ടും സർപ്രൈസ് ഹാപ്പി ആയില്ലേ മച്ചാനെ. എന്താണ് ക്യൂബീനെ? ആരാണത്? ആരാണ് കേസ് അത്? പുതിയൊരാളെ നമുക്ക് ഗിഫ്റ്റ് തന്നിക്കാണ് കേസ്. പൊട്ടിച്ചെടുക്കാം. ഏ ഓഫ്, നമ്മൾ കഷ്ടപ്പെട്ടതിന് നമുക്ക് ഗിഫ്റ്റ് തന്നിക്കാണ്. ഇനി ഇവനാണ് നമുക്ക് പണി തന്നത്, അറിയില്ല കേസ്. ഇതിപ്പോൾ കുറേ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ സെർവർ റീസ്റ്റാർട്ട് ചെയ്തിട്ട് കയ്യിലൊന്നും ഇല്ലാതെ ഗിഫ്റ്റ് കിട്ടിയാണ്. ട്രോളും കിട്ടി, നമുക്ക് ഗിഫ്റ്റ് കിട്ടി കേസ്. എന്തായാലും ഇത് വെച്ച് നമുക്ക് തൃപ്തിപ്പെടാം. ഓക്കെ, അപ്പോൾ ഇവിടെ കേസ് രണ്ട് പന്ത്രണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഫുള്ള് ക്ലിയർ ചെയ്ത് അതേമാതിരി ഇത് നമ്മൾ ഇത് ലാവേക്ക് പോണ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള ചെസ്റ്റ് മാറ്റിയിട്ട് നമ്മൾ ഓപ്പർ കണക്ട് ചെയ്ത് ഇപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ അതാലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കണ്ട ഗൈസ്. അപ്പോൾ അതൊക്കെ ഇനി ഇതിൽ പോകും. പക്ഷെ ഇത് ഒരു ജാതി സൗണ്ട് കേട്ടോ, ഒരു ജാതി കിണ്ടി സൗണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഇവിടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ എന്താ പറയുക, ഇതിനെന്തോ പറയാലോ, അമത്തിസ്റ്റിൻ്റെ സംഭവം കിട്ടിയിട്ടുണ്ട് ഗൈസ് നമുക്ക്. അപ്പോൾ അത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഇവിടെ ഒന്നവിടെ ബാക്കിലും. പക്ഷെ അവിടെ കയറാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, അവിടെ ക്രീപ്പറൊക്കെ ഉണ്ട് ഗൈസ്, അതുകൊണ്ട് അങ്ങോട്ട് പോണില്ല. പിന്നെ ഇവിടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതും കൂടി ഒന്ന് സെറ്റാക്കാനുണ്ട് ഗൈസ്. ഇവിടെ മൊത്തം നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അത് ഒരു വൈറ്റ് ബ്ലോക്ക് വെച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മേലെ പോവാം. ഗൈസ്, ഇവിടെ ഭയങ്കര നോയ്സാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ അടിയിൽ വില്ലേജസ് ഉള്ളതുകൊണ്ട് ഞാൻ അവരെ മാറ്റിയിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു വില്ലേജ് സെറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. നമ്മുടെ ടാസ്കിൽ വില്ലേജ് സെറ്റ് ചെയ്യണം. പിന്നെ ഇതാ അവിടെ നമ്മളൊരു ചെറിയൊരു പംകിൻ ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പംകിന് വേണം ഗൈസ് നമ്മുടെ നെതർ ഹബിൻ്റെ ബിൽഡിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചെറിയൊരു കൃഷി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, ഈ വൈറ്റ് കളറ് വുഡ് നമ്മൾ ഇവിടെ നട്ടിട്ടുണ്ട്.
ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഇത് നമ്മളെ പോർട്ടൽ ബിൽഡ് ചെയ്യാൻ പോണത്. പോർട്ടൽ ബിൽഡ് നമ്മൾ ഓഫ് ഓഫ് ക്യാമിലാവും ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ പതുക്കെ ചെയ്യുകയാണ്, നമ്മളത് വീഡിയോ ഒന്നും ആക്കിയിട്ട് ചെയ്യുന്നില്ല. പിന്നെ വില്ലേജ് എവിടെ ഉണ്ടാക്കേണ്ടതെന്ന് തീരുമാനിച്ചില്ല ഗൈസ്. ഞാൻ അപ്പുറത്തെ ഐലൻഡിലൊക്കെ ഉണ്ടാക്കിയാലോ വിചാരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് സ്പോണിക്ക് ഒന്ന് പോയാൽ ഗൈസ്. അപ്പോൾ അവിടെ കുറേ കാലമായി പോയിട്ട് ഇവിടെയൊക്കെ ആകെ അച്ചറായി കിടക്കുക. അവിടെ നിന്ന് ആകെ ക്ലിയർ ചെയ്തെടുക്കണം ഗൈസ്. ഓക്കെ, മാഗ്മ ക്യൂബ് ഉണ്ടല്ലോ ഇവിടെ. ഷോർട്ട് കട്ട് പോവാം. ഓക്കെ, അവിടെ എത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് ഏ ഈടേ ഇവിടൊക്കെ സെറ്റപ്പ് ആക്കിയല്ലോ ഗൈസ്. അപ്പോൾ ഇവിടൊക്കെ ആരൊക്കെ എന്തൊക്കെയാ ബിൽഡും കാര്യങ്ങളും. ഇത് ഒരു വട്ടം ബിൽഡ് ചെയ്തിട്ട് പിന്നെ പൊളിച്ചവർ. ഓക്കെ, ഗോഡ്സൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് നാല് ഭാഗത്തേക്കും വഴിയും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇതാവും ഗൈസ് നമ്മുടെ സ്പോൺ ഹബിൻ്റെ ഡിസൈന്. ചിലപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാവും സ്പോൺ ഹബ്ബ് ഫുള്ള് ചെയ്യുന്നുണ്ടാവുക. കേസ് ഓടി കേൾക്കാം. ഏ മേലൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവിടെ ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. ആരും കാണില്ല വെച്ചിട്ട് അവിടെ ചെയ്തിട്ടില്ല. ഏ ഓക്കെ, ഇത് ഇവിടെ തന്നെയല്ലേ സ്പോണായത്. ഇതെന്താണ് ഇതിങ്ങനെ വലിയൊരു പോർട്ടൽ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഈ പോർട്ടൽ സ്പോൺ കൊടുത്ത് എന്ത് ഇത് ഇതുവരെ ശരിയാവാത്താണാവോ? ഇനി ഇത് പൊളിച്ച് മാറ്റേണ്ടി വരുവാണാവോ ഗൈസ്, അതും അറിയില്ല. എന്തായാലും നോക്കാം. ഓക്കെ, ഇവിടൊക്കെ ഇതൊക്കെ പരിപാടി നടക്കുന്നുണ്ട്. ആറേ അയ്യോ കേസ് അവന്മാർ ഇപ്പോൾ എവിടുന്നപ്പോൾ ഒരു ബെഡ് കിട്ടണാവോ? ഈ വഴി നമ്മൾ ലാസ്റ്റ് കംപ്ലീറ്റ് ആക്കിയതാണ് ഗൈസ്. ചെറിയൊരു വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട് കാരണം നമ്മൾ ലാസ്റ്റ്. പിന്നെ ഇവിടെ ഒരു വേറെ പരിപാടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ നമ്മൾ റിസർവ് ഫോറസ്റ്റാണ് ഗൈസ്. നമ്മൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പോവാണ്. പിന്നെ മേലൊക്കെ നമ്മൾ വഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. വേറെ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ അറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെയും ഒരു ബിൽഡും കാര്യങ്ങളൊക്കെ ചെയ്യണം ഗൈസ്. നമ്മൾ ബിൽഡൊന്നും അയച്ച് ഒന്നും ചെയ്തിട്ടില്ല. വലിയൊരു ബിൽഡും ചെയ്യണം. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക, എന്ത് ബിൽഡാണ് നമ്മളിവിടെ ചെയ്യേണ്ടതെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക ഗൈസ്. അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മളെ ഷോപ്പിംഗ് ഏരിയക്ക് പോവുകയാണെങ്കിൽ ആ ഇവിടെ ആരൊക്കെ എന്തൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ മതിലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഓക്കെ, റോഡ് പണി തുടങ്ങിട്ടോ. ഇടേ ഇവിടെയൊക്കെ സെറ്റപ്പ് ആക്കിട്ടാ, കടയൊക്കെ സെറ്റപ്പാക്കി. കടയല്ല റോഡ്. കടയുടെ പണികളൊന്നും ഇപ്പോൾ ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ അപ്പുറത്ത് കിടക്കട്ടെ. ഓക്കെ, നമ്മുടെ കട അവിടെ ഉണ്ടാവണോ ഗൈസ്? നമ്മൾ കട ഉണ്ടാക്കിയ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരത് കാണുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോൺ വീൽ ഷോപ്പാണിത്. ഇതിൽ ഇനി എന്തെങ്കിലും ഉണ്ടാണാവോ? ഓക്കെ, ഇത് നമ്മൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബോൺ വീൽ ഷോപ്പാണ്. ഇതിൽ ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണാവോ നോക്കി നോക്കാം.
പിന്നെ ഗൈസ്, ഞാൻ ആ ഏരോസും ഇവിടെ വിറ്റാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. കമൻറ്റ് ചെയ്യുക, വിൽക്കണോ വിൽക്കണോ നല്ലതാണോ അതോ അല്ലേ. ഓക്കെ, ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല കേട്ടോ. ഓക്കെ, ഇവിടെ രണ്ടെണ്ണം വിറ്റ് പോയിട്ടുണ്ട്. ഞാനെന്തായാലും ബോൺ ബോൺ ബ്ലോക്കിൻ്റെ വില കുറക്കാൻ പോവാണ് ഗൈസ്. ഞാനൊരു ഒരു മൂന്ന് ഡയമണ്ട് ആക്കാൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ബോൺ ബ്ലോക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒന്നല്ല രണ്ട് സ്പോണർ നമുക്കുണ്ട് ഗൈസ്. ഓക്കെ, അയാൾ വരുമ്പത്തേന് ഇതൊക്കെ നടക്കട്ടെ. രണ്ട് എന്താണ് സ്പോണർ നമുക്കുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വില ഒന്ന് കുറക്കാം. അത് മുടിഞ്ഞ വിലയാണിത് ഞാൻ കൊടുത്തിരിക്കണത്. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ചെറിയ വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വലിയൊരു എന്തെങ്കിലും ഒരു ബിൽഡ് നമ്മൾ ചെയ്തിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ ടാസ്കുകൾ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ പതുക്കെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. വില്ലേജ് അതേമാതിരി പോർട്ടൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, ലൈക്ക് അടിക്കുക ഗൈസ്. ലൈക്ക് ടാർഗറ്റ് പത്ത്. Okay, bye.